നമസ്കാരം, ഞാൻ Lalu Malayil. ഇന്ന് ഒരു ചെറിയ ബ്ലെസ്സിങ് മെഡിറ്റേഷനാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായും പ്രഭാതങ്ങളെ സ്വന്തമാക്കാൻ, ഓരോ പ്രഭാതങ്ങളെയും നമ്മുടേതാക്കി മാറ്റാൻ, പ്രഭാപൂരിതമാക്കാൻ, ഓരോ ദിവസങ്ങളും നമുക്ക് സമ്പന്നമാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഈ ബ്ലെസ്സിങ് മെഡിറ്റേഷൻ നിങ്ങൾ ആദ്യം ഇതൊന്ന് കേൾക്കുക. ശേഷം നാളെ പ്രഭാതത്തിൽ ഉണർന്ന ഉടൻ ഈ വീഡിയോയ്ക്കൊപ്പം നിങ്ങളിതൊന്ന് പരിശീലിക്കാൻ ശ്രമിക്കുക. പിന്നീട് ഒരിക്കലും ഈ വീഡിയോ ഉപയോഗിക്കണമെന്ന് പോലുമില്ല. തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ഈ മെഡിറ്റേഷൻ എന്ന് ഞാൻ പറയാം. നമ്മൾ പ്രഭാതത്തിൽ ഉണർന്ന് എഴുന്നേറ്റയുടൻ ഒറ്റയടിക്ക് ചാടി എഴുന്നേക്കാതെ സാവധാനം വലതേക്കോ ഇടതേക്കോ ചരിഞ്ഞു കിടന്ന് കൈകുത്തി എഴുന്നേൽക്കുക. എഴുന്നേറ്റ ഉടൻ ഈ കൈകുത്തി എഴുന്നേക്കാൻ നമ്മളെ സഹായിച്ച് കൈക്ക് ബലം തന്നതിന് ആദ്യം നമുക്ക് നന്ദി പറയാം. അതിനുശേഷം വാഷ്റൂമിൽ പോയി നമ്മൾ കാല് കഴുകുന്നു. കാല് കഴുകുമ്പോൾ ഈ ഭൂമിയിൽ വിശുദ്ധിയോടെ നടക്കാൻ എൻ്റെ പാദങ്ങളെ ശുദ്ധമാക്കണേന്ന് പ്രാർത്ഥിക്കുക. ശേഷം കൈകൾ രണ്ടും വെള്ളമൊഴിച്ച് കഴുകി മുഖം കഴുകി മുഖം കഴുകുമ്പോൾ നമ്മുടെ ആത്മാവിലും മനസ്സിലും ശരീരത്തിലും ഉണർവ് തരണമേ എന്നും വിശുദ്ധി തരണമേ എന്നും പ്രാർത്ഥിക്കുക. ഇന്ന് ഞാൻ കണ്ടുമുട്ടുന്നവരെയും ഞാൻ ഇടപഴകുന്നവരോടും സ്നേഹത്തിലും സമാധാനത്തിലും വർത്തിക്കുവാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ശേഷം നേരെ നമ്മൾ കട്ടിലിൽ വന്നിരിക്കുന്നു. ഇരുന്നു കൊണ്ട് നമ്മൾ മെഡിറ്റേഷനിലേക്ക് പോവുകയാണ്. നമുക്ക് ആദ്യം നിങ്ങളിത് ശ്രദ്ധിക്കുക. ശേഷം നിങ്ങൾ വീട്ടിൽ നാളെ പ്രഭാതത്തിൽ ഉണരുമ്പോൾ ഈ വീഡിയോയ്ക്കൊപ്പം ഈ ഗൈഡഡ് മെഡിറ്റേഷൻ നമുക്ക് പിന്തുടരാം. പ്രിയപ്പെട്ട എൻ്റെ യൂട്യൂബ് കുടുംബാംഗങ്ങളെ, ഇരുപത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന Morning Enrichment Meditation പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഓൺലൈനായി നടത്തുന്ന ഗൂഗിൾ മീറ്റിലൂടെ നടത്തുന്ന ഈ മെഡിറ്റേഷനിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം. നമുക്ക് കട്ടിലിലോ കസേരയിലോ സ്വസ്ഥമായി സുഖപ്രദമായി ഇരിക്കാം. നടു നിവർന്നിരിക്കണം എന്ന് മാത്രം. കൈകൾ തളർത്തി തുടയിൽ വെക്കുക. കാലുകൾ താഴെ ഒരു ഡോർമാറ്റിട്ട ശേഷം കാലുകൾ അതിൻ്റെ പുറത്ത് സ്വസ്ഥമായി വെക്കുക. തീരെ ഭാരരഹിതമായിരിക്കുക. ഒരു തൂവല് പോലെ അന്തരീക്ഷത്തിൽ പറന്നു നടക്കുന്നത് പോലെ ഭാരരഹിതമായി ഇരിക്കുക. കണ്ണുകളടയ്ക്കാം. കണ്ണടച്ചാൽ ദർശനം, കണ്ണു തുറന്നാൽ കാഴ്ച. കാഴ്ചയിൽ നിന്നും ദർശനത്തിലേക്കുള്ള ദൂരമാണ് ഈ ജീവിതം, ജീവിതത്തിൻ്റെ അർത്ഥം.
നന്ദിയാണ് എല്ലാറ്റിലുപരിയായ പ്രാർത്ഥന. പ്രാർത്ഥനയെന്നാൽ നന്ദി പറയലാണ്. രണ്ട് തുട്ടേകിയാൽ ചുണ്ടിൽ ചിരിവരും തെണ്ടിയാണോ ദൈവമെന്ന് കവി ചോദിച്ചതുപോലെ പ്രാർത്ഥന നമ്മൾ പിച്ചതണ്ടലല്ല, ഇരക്കലല്ല, ചോദിക്കലല്ല, പകരം ലഭിച്ചതിന് നന്ദി പറയുന്നതാണ് പ്രാർത്ഥന. എങ്കിൽ ഈ പ്രാർത്ഥനയോടുകൂടി പ്രഭാതത്തിൽ ഉണർന്നാൽ ഇന്നത്തെ പ്രഭാതം നമ്മുടേതായി മാറും. ഇന്നത്തെ സൂര്യോദയം നമുക്ക് വേണ്ടിയായി മാറും. ഇന്ന് സൂര്യൻ ഉദിച്ചത് എനിക്ക് വേണ്ടിയാണെന്ന് എനിക്ക് തോന്നും. ഞാൻ സൂര്യനായാൽ എൻ്റെ അസ്തമയം കാണാനും ആളുകളെത്തും, തീർച്ച. അതുകൊണ്ട് സൂര്യനെ പോലെ എല്ലാവർക്കും വെട്ടവും വെളിച്ചവും ചൂടും പകരുന്ന ആ ഒരു ദിവ്യ സ്രോതസ്സായി നമുക്ക് മാറാം. ഇന്ന് കണ്ണു തുറന്ന് ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും വസ്തുവകകളെയും കാണാൻ എന്നെ അനുവദിച്ചതിന് നന്ദി പറയാം. നന്ദി, നന്ദി, അനന്തകോടി നന്ദി. ഇന്ന് ഇന്നത്തെ പ്രഭാതം കാണാൻ രണ്ടര ലക്ഷം പേർക്ക് ഇടവന്നിട്ടില്ല. എനിക്ക് ഇന്ന് ജീവനോടെ എന്നെ കട്ടിൽ നിന്നുണർത്തിയെങ്കിൽ ഇന്നത്തെ എൻ്റെ ജന്മലക്ഷ്യത്തിലേക്ക് എന്നെ നയിക്കണമേ, ആ ജന്മലക്ഷ്യം പൂർത്തിയാകാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എനിക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും, എൻ്റെ കുടുംബാംഗങ്ങൾക്കും എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ ജോലിയിടങ്ങളിലുള്ള എല്ലാവർക്കും ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അവരുടെ നന്മകൾ എനിക്കും ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നാവ് തുറന്ന് സംസാരിക്കാൻ എന്നെ അനുവദിച്ചതിന് നന്ദി പറയാം. നന്ദി, അനന്തകോടി നന്ദി. ശ്വസിക്കാൻ, ശ്വാസം അകത്തേക്കെടുക്കാനും പുറത്തേക്ക് വിടാനും ജീവനുണ്ടെന്നുറപ്പിക്കാനും കഴിഞ്ഞതിന് നന്ദി, അനന്തകോടി നന്ദി. ചെവി കേൾക്കാൻ കഴിഞ്ഞതിന് നന്ദി, അനന്തകോടി നന്ദി. സ്പർശന സുഖം അനുഭവിക്കാൻ ഭാഗ്യം തന്നതിന് നന്ദി, അനന്തകോടി നന്ദി. കുടുംബാംഗങ്ങളെയെല്ലാം ഇന്ന് കാണാൻ ഭാഗ്യം തന്നതിന് നന്ദി. ഇന്നത്തെ പ്രഭാതം കാണാൻ ഭാഗ്യം തന്നതിന് നന്ദി. ഇന്ന് ഞാൻ എഴുന്നേറ്റത് ഇന്നെനിക്കൊരു ലക്ഷ്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എന്നെനിക്കറിയില്ല. എങ്കിൽ ഇന്ന് ഞാൻ ഉണർന്നതിന്, എന്നെ ഉണർത്തിയതിന്, എന്നെ സൃഷ്ടിച്ച എൻ്റെ പ്രപഞ്ചപിതാവിന് ഒരു ലക്ഷ്യമുണ്ടെന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. ആ ലക്ഷ്യത്തിലേക്ക് എന്നെ നയിക്കണമേ. എൻ്റെ കുറവുകളെ നിറവുകളാക്കി മാറ്റണമേ. എല്ലാവരും എൻ്റെ കഴിവിലെ കുറവ് കണ്ടെത്തുമ്പോൾ എൻ്റെ കുറവിലെ കഴിവ് കണ്ടെത്തുന്ന ഈശ്വര, അങ്ങേക്ക് നന്ദി. ആ കഴിവുകളെ ലോകത്തിന് മുഴുവൻ പ്രയോജനപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ എന്നെ അങ്ങ് പ്രാപ്തനാക്കണമേ. നന്ദി, അനന്തകോടി നന്ദി, ആയിരം ആയിരം നന്ദി. Thanks a lot, thanks a lot, thanks a lot, thanks a lot. താഴേക്ക് പത്ത് വരെ എണ്ണുമ്പോൾ നിങ്ങൾ സാവധാനം കണ്ണു തുറക്കുക.
Ten, nine, eight, seven, six, five, four, three, two, one, zero. പൂജ്യമാകാൻ, സമ്പൂജ്യമാകാൻ, എന്തിനോടൊപ്പം ചേരുമ്പോഴും അതിൻ്റെ പത്തിരട്ടി മൂല്യമുണ്ടാക്കുന്ന പൂജ്യമാകാൻ എന്നെ അനുവദിക്കുന്നതിനേർത്ത് നന്ദി. അങ്ങനെ എല്ലാവരുടെ മുന്നിലും സമ്പൂജ്യനാകാൻ എനിക്കിടവരണമേ, എല്ലാവർക്കും ഇടവരണമേ. നന്ദി. പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കമൻറ്റും ഒരു ഷെയറും ഒക്കെ തരാൻ മടിക്കരുത്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ Lalu Malayil.